ഞാൻ പതിവ് പോലെ തന്നെ ഇന്നത്തെ എപ്പിസോഡ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഈ ഒരു കൗവിനെ തല്ലിക്കൊല്ലായിരുന്നു. ഈ ഒരു ബീഫ് ഒന്ന് ഒരുപാട് ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ കൊന്നോണ്ട് നിന്നപ്പോഴാണ് ഞാൻ ഒരു കാര്യം ആലോചിച്ചത്, ആ ഒരു ഫ്ലിന്റ് കൊണ്ടുവന്നിട്ട് ഇവന്മാരെ കത്തിച്ച് കൊല്ലാൻ വേണ്ടി. അങ്ങനെ ഞാൻ കൊന്നു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു ബീഫെല്ലാം കുക്കായിട്ട് കിട്ടും. എനിക്ക് വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് ഇതിനെ കുക്ക് ചെയ്യണ്ട. അതല്ലെങ്കിൽ ഈ ഒരു സോഡിനകത്തോട്ട് എനിക്ക് ആ ഒരു ഫയർ ആസ്പെക്ട് ആഡ് ചെയ്യാൻ പറ്റും. അതങ്ങനെ ആഡ് ചെയ്താലും ഞാൻ ഈ ഒരു സോഡ് വെച്ച് വെട്ടുമ്പോൾ തന്നെ അവന്മാർ കുക്കായിട്ടായിരിക്കും വന്ന് വീഴാൻ പോകുന്നത്. ഈ ഒരു റോ ബീഫ് എനിക്ക് ആ ഒരു കുക്ക്ഡ് ബീഫായിട്ടായിരിക്കും കയ്യിലോട്ട് കിട്ടാൻ പോകുന്നത്. പക്ഷേ ആ ഒരു ഫയർ ആസ്പെക്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ ഇപ്പോൾ ആ ഒരു എൻചാന്റിംഗ് ഒന്നുമില്ല. ആ ഒരു എൻചാന്റിങ്ങിലോട്ടൊക്കെ എത്താൻ വേണ്ടിയിട്ട് എനിക്ക് ആ ഒരു ട്രേഡിംഗ് ഹാളെല്ലാം ഉണ്ടാക്കേണ്ടി വരും. ആ ഒരു ട്രേഡിംഗ് ഹാൾ ഉണ്ടാക്കാനും എനിക്ക് ഒരുപാട് ഫുഡ് വേണം. ആ ഒരു ജോലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് ഒരുപാട് വിശപ്പുണ്ടാവും. അപ്പോൾ ഈ ഒരു പൊട്ടാറ്റോ ഒന്ന് തിന്നു കഴിഞ്ഞാൽ എൻ്റെ വിശപ്പ് മാറുന്നില്ല. ഈ ഒരു ബീഫ് തന്നെ കുക്ക് ചെയ്ത് തിന്നണം. ഈ ഒരു പൊട്ടാറ്റോ കൊള്ളാം, കൊള്ളില്ലെന്നല്ല, ഞാൻ തിന്നു കഴിഞ്ഞാൽ എൻ്റെ വിശപ്പെല്ലാം മാറുന്നുണ്ട്. പക്ഷേ പ്രശ്നം പെട്ടെന്ന് എനിക്ക് പിന്നെയും വിശക്കും. ഈ ഒരു ബീഫ് അങ്ങനെയല്ല, ഒരിക്കൽ തിന്നു കഴിഞ്ഞാൽ പിന്നെ കുറെ കഴിഞ്ഞാലേ എനിക്ക് പിന്നെ അടുത്ത വിശക്കുള്ളൂ. സോ ആ ഒരു ട്രേഡിംഗ് ഹാളെല്ലാം ഉണ്ടാക്കിയിട്ട് ആ ഒരു ഫയർ ആസ്പെക്ട് സോഡ് കിട്ടുന്നത് വരെ എനിക്ക് ഇവന്മാരുടെ കയ്യിൽ നിന്ന് ഈ ഒരു കുക്ക്ഡ് ബീഫ് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു ഫ്ലിന്റ് സ്റ്റീൽ കൊണ്ടുവന്നിട്ട് ഇവന്മാരെ തീയിട്ട് കൊന്നാലേ പറ്റുള്ളൂ. പക്ഷേ അത് ചെയ്തിട്ടുള്ളവർക്കറിയാം അത് ചെയ്യത്തിരി അനോയിങ് ആണ്. ഇവന്മാർ കറക്റ്റായിട്ട് നിൽക്കുകയുമില്ല. ആ ഒരു തീ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവന്മാർക്ക് ഡാമേജ് കിട്ടുന്നതിന്റെ കൂടെ തന്നെ നമുക്കും കിട്ടും. സാധാരണ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവന്മാർ നിൽക്കുന്ന ആ ഒരു കറക്റ്റ് ബ്ലോക്കിൽ തന്നെ ഒരു ഫ്ലിന്റ് അങ്ങ് കത്തിക്കും. അവന്മാരുടെ ആ ഒരു തീ കത്തി പിടിക്കും. പെട്ടെന്ന് തന്നെ സോഡ് വെച്ചിട്ട് അവന്മാർ തല്ലിക്കൊല്ലുകയും ചെയ്യും. അവന്മാർ മരിക്കുമ്പോൾ ആ ഒരു തീ കത്തി നിന്നതുകൊണ്ട് ആ ഒരു കുക്ക്ഡ് ബീഫായിരിക്കും ഇവന്മാരെ ഡ്രോപ്പ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ അത് തന്നെ 3-4 ക്ലിക്ക് നമ്മൾ എക്സ്ട്രാ ചെയ്യേണ്ടി വരും. ഒന്നാമത് ആ ഒരു ഫ്ലിന്റിലോട്ട് ഞാൻ സ്വിച്ച് ചെയ്യണം. രണ്ടാമത് അവന്മാരെ തൊട്ട് താഴെയായിട്ട് ആ ഒരു തീ ഇടണം. പിന്നെ മൂന്നാമത് എൻ്റെ സോളിലോട്ട് ഞാൻ സ്വിച്ച് ചെയ്തിട്ട് നാലാമത് അവന്മാരെ തല്ലിക്കൊല്ലണം. അങ്ങനെ ഒരുപാട് സ്റ്റെപ്പ് ഉണ്ട് ആ ഒരു ഒറ്റ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ നിന്ന് ആലോചിച്ച് നമുക്ക് കുറച്ചുകൂടെ എഫിഷ്യന്റ് ആയിട്ട് ഈ ഒരു ബീഫിനെ ആ ഒരു കുക്ക്ഡ് ബീഫാകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വഴി ഉണ്ടാന്ന്. അപ്പോൾ എന്റെ ബ്രെയിന് കത്തിയത് ക്യാമ്പ് ഫയർ. ആ ഒരു സാധനത്തിന്റെ മേളിൽ ഈ ഒരു ബീഫ് ഞാൻ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫ്രീ ആയിട്ട് തന്നെ അത് കുക്കായി കിട്ടും. എനിക്ക് എന്റെ ഫർണസിനകത്തോട്ട് വെച്ചിട്ട് എന്റെ കോളൊന്നും യൂസ് ചെയ്യണ്ട. അങ്ങനെ ഈ ഒരു ഫുഡ് മാത്രം ഞാൻ കുക്ക് ചെയ്ത് കുക്ക് ചെയ്താണ് എന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു കോളെല്ലാം തീർന്നു പോയത്. ഇപ്പോൾ എനിക്കൊരു ടോർച്ച് ഉണ്ടാക്കാൻ പോലും കയ്യിൽ കോളില്ല. അപ്പൊ നിങ്ങൾക്ക് അത്രയും ക്ലിയർ ആയല്ലോ, ക്യാമ്പ് ഫയർ ഉണ്ടെങ്കിൽ എനിക്ക് ഫ്രീ ആയിട്ട് തന്നെ ഇതിനെ ആ ഒരു കുക്ക്ഡ് ബീഫ് ആക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് തോന്നും സുധണ്ണ ഒരു ക്യാമ്പ് ഫയർ ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരു എപ്പിസോഡ് മുഴുവൻ വേണമെന്ന്. അപ്പൊ സുധണ്ണൻ പറയും എന്നെ കുക്ക് ചെയ്യാൻ അനുവദിക്കൂ. നിങ്ങളൊന്ന് നോക്ക് ഇതെങ്ങനെ വർക്കാവുന്നതെന്ന് ഞാൻ ആദ്യമേ ഒന്ന് കാണിച്ചു തരാം. അതുണ്ടാക്കാൻ ഒരു കോൾ വേണമായിരുന്നല്ലേ, എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു കോളും ബാക്കിയില്ല. ഇനി ഇപ്പോൾ ഒരു സ്പ്രൂസ് സ്ലാബ് വെച്ചിട്ടാണ് ഞാനിവിടെ എന്തെങ്കിലും സ്മെൽറ്റ് ചെയ്യുന്നത്. ഇനി ഒരു വുഡ് എടുത്തിട്ട് കത്തിക്കാം. അത്രയ്ക്ക് എൻ്റെ കയ്യിൽ ഒരു കോള് പോലും ഇനി ബാക്കിയില്ല. അപ്പൊ ഞാൻ എന്താ 2 പീസ് ഈ ഒരു ലോകം ഒന്ന് കത്തിച്ചിട്ട് അതിനെ ആ ഒരു കോളാക്കി 2 ക്യാമ്പ് ഫയർ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് എന്താണ് പരിപാടി എന്ന് ഞാൻ പറഞ്ഞുതരാം. രണ്ടെണ്ണം വേണ്ട, ഒന്നിനെ മതി. എന്നാ ഒരു കാര്യം ചെയ്യാം, കുറച്ചുകൂടെ ഞാൻ സ്മെൽറ്റ് ചെയ്യാൻ വെച്ചിരിക്കാം. ഈ ഒരു കോൾ ഇനി ആവശ്യം വരും. ഓക്കെ, ഇനി സംഭവം എന്തോന്ന്, ഇപ്പൊ ഞാൻ ഈ ഒരു ക്യാമ്പ് ഫയർ കൊണ്ടുവന്നിട്ട് നേരെ ദാ ഇവിടെ വെച്ച് ഇതിലോട്ട് ഈ ഒരു റോ ബീഫ് ഞാൻ വെച്ച് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇതിന്റെ ഈ ഒരു 4 സൈഡിലും വന്നിട്ട് ഞാൻ കുറച്ചു നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കുക്ക്ഡ് ബീഫായിട്ട് ഇവിടെ ഡ്രോപ്പ് ആവും. ഞാനൊന്ന് കാണിച്ചു തരാം.
അതാ കണ്ട, ഇത്രയുള്ള പരിപാടി. ഇതേപോലെ ഒരു ക്യാമ്പ് ഫയറും കൊണ്ടുവച്ച് ഈ ഒരു ബീഫും കൊണ്ടുവന്നിട്ട് ഇതിലൊരു 4 ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് നാലെണ്ണവും ഇതിന്റെ 4 സൈഡിൽ വീണിട്ട് എനിക്കത് കുക്കായിട്ട് കിട്ടും. എപ്പിസോഡ് തീർന്ന്. ഇതിലും എനിക്കൊന്നും ഇമ്പ്രൂവ് ചെയ്യാനില്ല എന്ന് മണ്ടന്മാർ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഇതിനെ Sudhy ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഒന്നാമത് ഇതിനെ കളക്ട് ചെയ്യുന്നത് ഇപ്പൊ നിങ്ങൾ കണ്ടു കാണും, ഇത് കംപ്ലീറ്റ് കുക്കായി കഴിഞ്ഞാൽ ഇതിൽ നിന്ന് പൊട്ടിയിട്ട് 4 വാക്കിനെ വന്നങ്ങ് വീഴും. അത് നമുക്ക് പറ്റൂല. ഇതങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആ സ്പോട്ടിൽ തന്നെ എനിക്കൊരു പെട്ടിക്കകത്തോട്ട് വന്നിരിക്കണം. അതൊന്നാമത്. രണ്ടാമത് എനിക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നത്, അത് പൊട്ടുമ്പോൾ വേറെ സൗണ്ട് എഫക്റ്റ് ഒന്നും അധികം എനിക്ക് ഇതിൽ നിന്ന് കേൾക്കാൻ പറ്റുന്നില്ല. സോ എനിക്കൊരു സൗണ്ട് എഫക്റ്റും വേണം. ഇതിൽ നിന്ന് ആ ഒരു ഫുഡ് പൊട്ടി വീഴുമ്പോൾ തന്നെ ഒരു പെട്ടിക്കകത്തും വന്നിരിക്കണം, അതിന്റെ കൂടെ തന്നെ ഒരു സൗണ്ട് എഫക്റ്റും എനിക്കൊന്ന് കേൾക്കണം. പിന്നെ ഏറ്റവും അവസാനം ഇതെനിക്കൊരു പ്രോപ്പർ ബിൽഡ് ആക്കണം. ഇതുപോലെ എവിടെയെങ്കിലും ചുമ്മാ ഒരു ക്യാമ്പ് ഫയറും കൊണ്ട് വെച്ചിട്ട് എന്റെ ജോലി തീർന്നെന്ന് പറഞ്ഞ് കൈതട്ടി പോവാതെ ഈ ഒരു ഫുഡ് കുക്ക് ചെയ്യാൻ വേണ്ടി മാത്രം എനിക്ക് എൻ്റെ ഈ ഒരു വീടിന്റെ ഒരു സൈഡ് ഒന്ന് മാറ്റി വെക്കണം. അപ്പൊ അതിനുവേണ്ടി കുറച്ച് പ്ലാനും കൊണ്ടാണ് മൈൻക്രാഫ്റ്റ് ദേവ് എന്ന് വന്നിട്ടുള്ളത്. അതെന്തൊക്കെയെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിനെ ഞാൻ ഇനി പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ എനിക്കിനി ആ ഒരു കോള് മാത്രമേ ബാക്കി കിട്ടുള്ളൂ. എന്നാലും പ്രശ്നമില്ല, ഞാൻ ഒന്നും കൂടി ആ ഒരു ക്യാമ്പ് ഫയർ ക്രാഫ്റ്റ് ചെയ്തോളാം. എന്നിട്ട് നിങ്ങൾക്കിത് ഞാൻ കുറച്ചും കൂടി ക്ലിയർ ആയിട്ടൊന്ന് പറഞ്ഞുതരാം. ഓക്കെ, ബൈ the by, ഇന്നുണ്ടാക്കാൻ പോകുന്ന ഈ ഒരു ബിൽഡ് സുധിയണ്ണന്റെ ബ്രെയിനിനകത്ത് മാത്രമേ ഇത് ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളൂ. ഈ ഒരു ഗെയിമിനകത്ത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സോ എന്തെങ്കിലുമൊക്കെ ഇന്ന് വർക്ക് ആവാതിരിക്കാൻ ചാൻസ് ഉണ്ട്. എൻ്റെ ഫസ്റ്റ് ട്രൈ തന്നെ വർക്കായി കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും കമന്റിനകത്ത് സമ്മതിക്കണം, Sudhy ഒരു ബ്രില്യൻ്റ് ആണ്. പിന്നെ ഈ ട്രിക്കിന് വേണ്ടിയിട്ട് ആ ഒരു സൗണ്ട് എഫക്ട് കേൾക്കാൻ വേണ്ടി എനിക്കൊരു ഗോൾഡ് ബ്ലോക്കും വേണം, അതിന്റെ കൂടെ തന്നെ ഒരു നോട്ട് ബ്ലോക്കും വേണം. അപ്പോൾ ഒരു ഗോൾഡ് ബ്ലോക്ക് റെഡി. ഇനി ആ ഒരു not block അതുണ്ടാക്കാൻ എന്തോന്നാണ്, ഇത് റെസ്റ്റോൺ അല്ലേ, അതും ഒരെണ്ണം റെഡി. പിന്നെ അതൊന്ന് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കൊരു കമ്പാരറ്ററും വേണം, അതും ഒരെണ്ണം റെഡി. അപ്പം നമുക്ക് ഫസ്റ്റ് ഇതിന്റെ ആ ഒരു സ്കെൽറ്റൻ ഉണ്ടാക്കാം. എന്ന് പറഞ്ഞാൽ ഇതിന്റെ ആ ഒരു വർക്കിംഗ് പാർട്ട് മുഴുവനും ഇവിടെ ഒന്ന് ഉണ്ടാക്കി വച്ചിട്ട് നമുക്ക് അതിന്റെ മേളിൽ കൂടി ആ ഒരു ബിൽഡെല്ലാം കൊണ്ടുവരാം. അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഈ ഒരു ക്യാമ്പ് ഫയർ ഞാനിപ്പോൾ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതെവിടെ വയ്ക്കണം? എനിക്ക് ഒന്നല്ല, ഈ ഒരു 2 ക്യാമ്പ് ഫയർ വേണം. എനിക്കിതാ ഈ ഒരു സ്പേസ് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്യാമ്പ് ഫയർ ഇരിക്കുമ്പോൾ എനിക്ക് എൻ്റെ ഈ ഒരു ബേസ് എല്ലാം നോക്കിയിട്ട് നന്നായിട്ടൊന്ന് ചില്ല് ചെയ്യാനും പറ്റും. ഇവിടെ ചെറിയൊരു വൈബും കിട്ടിയേനെ. എന്നാ എൻ്റെ വീടിന് മുമ്പിലോട്ടെല്ലാം നിൽക്കുമ്പോൾ ആ ഒരു സ്മോക്ക് മേലോട്ട് പോകുമ്പോൾ ഇവിടെ ചെറിയൊരു മൂവ്മെന്റും കിട്ടിയേനെ. ഇനി ഞാൻ കുറച്ച് ഡർട്ട് കൊണ്ടുവന്നിട്ട് ഇതൊന്ന് ഫ്ലാറ്റ് ആക്കാം. താഴോട്ടെല്ലാം നമുക്ക് കുഴിക്കാനുണ്ട്. ഇത് നേരെ കൊണ്ടുവന്ന് ഇപ്പൊ നോക്കിക്കോ, ഇതാ കുറച്ച് ബ്ലോക്ക് ഇങ്ങനെ ഒന്ന് പ്ലേസ് ചെയ്ത് ഇവിടെ ഞാനൊന്ന് ഫ്ലാറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി 2 ബ്ലോക്ക്, ഇതാ ഈ ഒരു 2 ബ്ലോക്കും പിക്ക് ചെയ്യായിരുന്നു. അത് ഏതാണ്ട് സെന്ററാണ് അതിനെ. അപ്പോൾ ആ ഒരു 2 ബ്ലോക്കിൽ ഈ ഒരു ക്യാമ്പ് ഫയർ 1 2 ഇതാ ഇങ്ങനെ അങ്ങ് പ്ലേസ് ചെയ്യണം. ഇനി ഇതിലോട്ട് ഞാൻ എന്തോന്ന് വെച്ചാലും അത് കറക്റ്റായിട്ട് കുക്കായിട്ട് ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരിക്കുകയും വേണം. അത്രയേ ഉള്ളൂ പ്ലാൻ. അപ്പോൾ ആദ്യത്തെ കാര്യം, എങ്ങനെ നമുക്ക് ഇതിൻ്റെ മേളിൽ നിന്ന് വരുന്ന ഐറ്റംസിനെ ആ ഒരു പെട്ടിക്കകത്താക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ക്ലാസിക്ക് ആ ഒരു മൈൻകാർട്ട് വിത്ത് ഹോപ്പർ എടുക്കേണ്ടി വരും. ആ ഒരു സാധനത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ മേളിൽ എന്തോന്ന് ഐറ്റം വന്നാലും അത് അപ്പം തന്നെ ആ ഒരു ബ്ലോക്കിനകത്തുകൂടി അതങ്ങ് പിക്ക് ചെയ്യും. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ടും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഫസ്റ്റ് ഒരു സ്റ്റോറേജ് എന്താ ഇവിടെ നിന്ന് പ്ലേസ് ചെയ്യണം. പിന്നെ 4 ഹോപ്പറും വേണം. പിന്നെ ഇനി നമുക്ക് ആ ഒരു ഹോപ്പർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരുപാട് അയണ് എൻ്റെ അയൺ ഫാമിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതാ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു പെട്ടി തുറന്നാൽ മതി. എത്ര അയൺ ബ്ലോക്ക് എനിക്ക് വേണം, കയ്യിലോട്ടങ്ങ് എടുക്കുക, കൊണ്ടങ്ങ് പോവുക. അപ്പോൾ 4 ഹോപ്പർ റെഡി, 2 മൈൻകാർട്ടും റെഡി. അതിനെ ഞാൻ ഈ ഒരു മൈൻകാർട്ട് വിത്ത് ഹോപ്പറും ആക്കിയിട്ടുണ്ട്. അതും രണ്ടെണ്ണം റെഡി. ഇനി കുറച്ച് ആ ഒരു റെയിൽ വേണം. അതെനിക്ക് വേറെ ക്രാഫ്റ്റ് ചെയ്യേണ്ട, ആൾറെഡി എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. പണ്ട് ഓർമ്മയുണ്ട് ആ ഒരു അയൺ ഫാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മേളിൽ കൂടി ആ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കിയത്. അപ്പം ഞാൻ ക്രാഫ്റ്റ് ചെയ്തത് ഒരുപാട് കയ്യിലുണ്ട്. അപ്പോൾ അതെല്ലാം കൊണ്ടുവന്നിട്ട് ഒരു ബാരലും കൂടി വേണമായിരുന്നു. അപ്പോൾ അതെല്ലാം കൊണ്ടുവന്നിട്ട് ഫസ്റ്റ് ഈ ഒരു സ്റ്റോറേജ് അത് ദാ ഇവിടെ വരും. ഇനി 2 ഹോപ്പർ അതിൻ്റെ ബാക്കിലായിട്ട് ദാ ഇങ്ങനെയും വരും. ഇനി ഈ 2 ഹോപ്പറിനകത്ത് ഏതൊരു ഐറ്റംസ് വീണാലും അത് നേരെ എൻ്റെ ദാ ഈ ഒരു പെട്ടിക്കകത്ത് വന്നിരുന്നോളും. അപ്പോൾ അവിടെയും പ്രശ്നമില്ല. ഇനി 2 റെയില് ദാ ഇങ്ങനെ വെച്ചിട്ട് 2 മൈൻകാട്ട് വിത്ത് ഹോപ്പർ അതിൻ്റെ മേളിൽ ദാ ഇങ്ങനെ വെച്ചാൽ മതി. ഇനി ഈ ഒരു ക്യാമ്പ് ഫയറിൻ്റെ മേളിലോട്ട് ഞാൻ എന്തോന്ന് പറഞ്ഞാലും ഇപ്പോൾ ദാ ഈ ഒരു റോ ബീഫ് നേരെ അങ്ങ് എറിഞ്ഞു കൊടുത്താലും അത് നേരെ ഈ ഒരു ബ്ലോക്കിനകത്തൂടി ഈ ഒരു മൈൻകാട്ട് വിത്ത് ഹോപ്പർ പിക്ക് ചെയ്തിട്ട് ഈ ഒരു പെട്ടിക്കകത്തോട്ട് കൊണ്ടുവച്ചോളും. ഇതായിരിക്കുന്നത് വേണ്ട. ഇതിപ്പോൾ ഞാൻ ആ ഒരു റോ ആയിട്ട് തന്നെ ഇതിൻ്റെ മേലോട്ട് അങ്ങ് എറിഞ്ഞതുകൊണ്ട് ഈ ഒരു പെട്ടിക്കകത്ത് ഈ ഒരു റോ ബീഫ് തന്നെ വന്നിരിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഞാൻ കയ്യിലോട്ടെടുത്തിട്ട് ഇതിൽ ക്ലിക്ക് ചെയ്ത് ദാ ഇങ്ങനെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഈ ഒരു മൈൻകാട്ട് അത് പിക്ക് ചെയ്യാനുള്ളതാണ്. സുധണ്ണൻ്റെ ബ്രെയിനിനകത്ത് ഇത് കറക്റ്റായിട്ട് തന്നെ വർക്കായി. ഗെയിമിനകത്ത് ഇത് വർക്കാവുമെന്ന് എനിക്ക് പറയണം. അതങ്ങനെ പൊട്ടുമ്പോൾ തന്നെ ആ ഒരു മൈൻകാട്ട് അതിനെ പിക്ക് ചെയ്തെടുക്കാനുള്ളതാണ്. അത് പൊട്ടി വരുന്നത് പോലും നമുക്ക് കാണാൻ പറ്റാന്നുള്ളതല്ല. ആ ഒരു മൈൻകാട്ട് പണ്ട് അങ്ങനെയാണ് വർക്കായിക്കൊണ്ടിരുന്നത്. ഇപ്പം അതാണ് മാഞ്ഞു മാഞ്ഞു പോകുന്നുണ്ടാ. അതെല്ലാം ഈ ഒരു മൈൻകാട്ട് ഇപ്പോൾ പിക്ക് ചെയ്തതാണ്. ഈ ഒരു പെട്ടിക്കകത്ത് അത് വന്നിരിക്കുന്നുണ്ട്. എല്ലാം കുക്കായി സ്റ്റേക്കായിട്ട് വന്നിരിക്കുന്നുണ്ട്. ഇതാണ് സുധീണം പറഞ്ഞത്. ഇത് യൂസ് ചെയ്യാൻ നല്ല എളുപ്പമില്ലേ? ഇങ്ങോട്ട് വരണം, കുറച്ച് ക്ലിക്ക് എല്ലാം കൊടുക്കണം, നോക്കിക്കൊണ്ടങ്ങ് നിൽക്കണം. കുറെ കഴിയുമ്പോൾ ഈ ഒരു പെട്ടിക്കകത്ത് ഈ ഒരു സ്റ്റേക്ക് വന്നിരിക്കും. അടിപൊളിയല്ലേ അത്? അപ്പൊ ഇവിടെയും തീർന്നില്ല. ഇപ്പൊ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, അതങ്ങനെ കുക്കായി തീരുമ്പോൾ നമുക്കറിയാൻ പറ്റൂല അതങ്ങ് മാഞ്ഞു പോകുന്നുണ്ടോ ഇല്ലേന്ന്. എനിക്ക് ഗെയിമിൽ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കണം. ഇതുപോലെ തന്നെ 8 പീസ് ഒരുമിച്ച് അങ്ങ് കുക്കാവുകയാണ്. അതങ്ങനെ കുക്കായി തീർന്ന ഉടനെ തന്നെ എനിക്ക് പിന്നെ ഇവിടെ ക്ലിക്ക് ചെയ്ത് വയ്ക്കാനുള്ളതാണ്. അതാണ്ട് എനിക്ക് സൗണ്ട് ഒന്നും കേൾക്കുന്നില്ല. അപ്പോൾ അതിന് ആ ഒരു സൗണ്ട് എഫക്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ജൂക്ക് ബോക്സും ഈ ഒരു ഗോൾഡ് ബ്ലോക്കും പിന്നെ ഈ ഒരു കമ്പാരറ്ററും കൊണ്ടുവന്നത്. അപ്പോൾ ഫസ്റ്റ് ദാ ഈ ഒരു ഹോപ്പറാണ് നമ്മുടെ ദാ ഈ ഒരു ബാരലോട്ട് കണക്ട് ആവുന്നത്. ആ ഒരു ഹോപ്പറിൽ നിന്ന് എനിക്കൊരു സിഗ്നൽ എടുക്കണം. അതിനുവേണ്ടി ഈ ഒരു കമ്പാരറ്റർ ദാ ഇങ്ങനെ വെച്ചാൽ മതി. ഇനി എപ്പോഴെല്ലാം ഈ ഒരു ഹോപ്പറിൽ കൂടെ ഐറ്റംസ് പോകുന്നോ അപ്പോഴെല്ലാം ഈ ഒരു കമ്പാരറ്റർ ഒന്ന് പവർ ആവും. അതങ്ങനെ പവർ ആയിട്ട് നേരെ ഇവിടെ വരാൻ പോകുന്ന ജൂക്ക് ബോക്സിൽ ഒന്ന് പാട്ട് കേൾപ്പിക്കണം. അത് കേൾപ്പിക്കേണ്ടത് ഈ ഒരു ഗോൾഡ് വച്ചിട്ട് ആ ഒരു ഗോൾഡിന്റെ സൗണ്ട് ആയിരിക്കണം. ആ ബൈ the by, അത് ആറിനെങ്കിൽ പറഞ്ഞുതരാം. ഈ ഒരു ജൂക്ക് ബോക്സ് ഏത് ബ്ലോക്കിന്റെ മേളിലിരിക്കുന്നോ ആ ബ്ലോക്കിനനുസരിച്ചിട്ട് അതിന്റെ ടോണ് മാറും. ഈ ഒരു ഗോൾഡിന്റെ മേളിലിരുന്ന് കഴിഞ്ഞാൽ നല്ലൊരു ക്യൂട്ട് സൗണ്ട് കേൾക്കും. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ വെച്ചിട്ട് ഇനി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴെല്ലാം ഇതിൽ നിന്ന് ആ ഒരു ഫുഡ് താഴെ ഈ ഒരു ബാരലിനകത്തോട്ട് പോകുന്നോ അപ്പോഴെല്ലാം എനിക്കൊരു നോട്ടിഫിക്കേഷൻ സൗണ്ട് കേൾക്കും. അത് കുക്കായി എന്നുള്ളൊരു സൗണ്ട്, ഏതാണ്ട് ഒരു മൈക്രോവേവിൽ നിന്ന് കേൾക്കുന്നത് പോലെ. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇനി ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഒരുപാട് ഇതൊന്ന് ക്ലിക്ക് ചെയ്ത് വെച്ച് ഒന്ന് നോക്കി നിന്ന് കഴിഞ്ഞാൽ ഇത് ഇപ്പം തന്നെ വർക്കായി കഴിഞ്ഞാൽ നിങ്ങൾ സമ്മതിച്ചാലേ പറ്റുള്ളൂ സുധീന ഒരു ജീനിയസ് ആണ്. ഇതിനു വേണ്ടി മാത്രം ഞാനൊരു AI തന്നെ കൊടുത്തിട്ടുണ്ട്. അത് തന്നെ ഇത് AI വെച്ചിട്ടാണ് വർക്കാവുന്നത്. വർക്കാവും ഇതിപ്പോൾ AI വെച്ചിട്ട്. അത് കറക്റ്റായിട്ട് തന്നെ കേട്ട് പെട്ടിക്കത് ഇതാ വന്നിരിക്കുന്നുണ്ട്. Complete AI. ആ വെറും AI അല്ല, Sudhy AI. Full ഫോമിൽ പറഞ്ഞു കഴിഞ്ഞാൽ Sudhy അണ്ണൻ ഇന്റലിജൻസ്. അത് തന്നെ, ഇത് Sudhy AIയിലാണ് വർക്കാവുന്നത്. ഇനി ഇങ്ങോട്ട് വരണം, ഒരുപാട് ഈ ഒരു ബീഫ് അവിടെ ഒന്ന് പ്ലേസ് ചെയ്യണം, നോക്കിക്കൊണ്ടങ്ങ് നിൽക്കണം. ടിങ്ങുന്നൊരു സൗണ്ട് കേൾക്കുമ്പോൾ ഐറ്റംസ് എല്ലാം കുക്കായിട്ട് ദാ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്നിരുന്നോളും. എന്നെ സമ്മതിക്കണ്ടേ, എൻ്റെ ഫസ്റ്റ് ട്രൈ തന്നെ ഇത് വർക്കാവുകയും ചെയ്തു.
സുധനെ സമ്മതിച്ചു തരാം, ഇത് അത്രയ്ക്ക് കോംപ്ലിക്കേറ്റുള്ള പരിപാടിയൊന്നുമല്ല. എന്നാലും എൻ്റെ ഫസ്റ്റ് ട്രൈ തന്നെ വർക്ക് ചെയ്ത്, അപ്പോൾ എന്നെ സമ്മതിച്ചാലേ പറ്റുള്ളൂ. അതും ബെഡ്റോക്കിനകത്ത്. പിന്നെ അത് സൗണ്ട് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ മീനിങ് ഇതിനകത്ത് സാധനം വന്നിരിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഈ ഒരു ഹോപ്പറൊന്നും വെളിയിൽ കാണാൻ പറ്റാത്ത രീതിയിൽ എനിക്കിതൊന്ന് ഹൈഡാക്കി വയ്ക്കണം. പിന്നെ ദാ ഈ ഒരു ജൂക്ക് ബോക്സിൻ്റെ മേളിൽ എനിക്ക് ബ്ലോക്ക് ഒന്നും വയ്ക്കാൻ പറ്റൂല. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിന് സൗണ്ട് കേൾക്കൂല. ഇതിനെ നല്ല കാണാൻ ഭംഗിയുള്ള രീതിയിൽ ഞാനിനി എങ്ങനെ ആക്കിയെടുക്കും? കുറച്ച് ആ ഒരു സ്പ്രൂസിൻ്റെ ട്രാപ്പ് ഡോർ കൊണ്ടുവരേണ്ടി വരും. ആ സാധനം എവിടെ വെച്ചാലും കാണാൻ നല്ല ഭംഗിയാണ്. ഇത് കൊണ്ടുവന്നിട്ട് ഫസ്റ്റ് ചെയ്യേണ്ടത് ആ ഒരു മൈൻകാർട്ട് എനിക്ക് എന്താ ഇതിനിടയിൽ കൂടി കാണാൻ പറ്റുന്നുണ്ട്, അതൊന്ന് ആദ്യമേ ഹൈഡ് ചെയ്യണം. അതെങ്ങനെ ചെയ്യും ഞാൻ? ആദ്യം ഞാൻ എന്താ ഈ ഒരു സൈഡ് ഇതൊന്ന് ഇവിടെ പ്ലേസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഒരു ബ്ലോക്ക് ഇവിടെ ഇങ്ങനെ വച്ചിട്ട് ഇത് ദാ ഇവിടെ, എന്നിട്ട് ഈ ഒരു ജൂക്ക് ബോക്സിന്റെ മേളിൽ ദാ ഇങ്ങനെ. ഓക്കെ, അങ്ങനെ എന്നാ ഞാൻ ദാ ഈ ഒരു സൈഡ് എന്ത് ചെയ്യും? അതുപോലെ തന്നെ ഈ ഒരു ട്രാപ്പ് ഡോർ ഇതാ ഇങ്ങനെ വച്ചാൽ മതിയെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ബ്ലോക്ക്, ഇവിടെ രണ്ട് ബ്ലോക്ക്. അപ്പോൾ നമുക്ക് ആ ഒരു സിമിട്രി ഇവിടെ കിട്ടിയുണ്ട്. പക്ഷേ ഇതിന്റെ ബാക്കിൽ ആ ഒരു സിമിട്രിക്ക് ഇല്ല. ആ ഒരു കാര്യം ചെയ്യാം, നമുക്കിതാ ഈ ഒരു ലീവ്സ് തന്നെ ഇതിന്റെ മേലോട്ട് വയ്ക്കാം. അതാകുമ്പോൾ ആരും കാണൂല അതിനെ. ഒരു പീസ് ലീവ്സ് ദാ ഇവിടെ. ഓക്കെ, ഇനി എനിക്ക് ഇരുന്നിട്ട് ഈ ഒരു തീയൊന്ന് കാണാൻ വേണ്ടിയിട്ട് രണ്ട് പീസ് വുഡും കൂടി നമുക്കിതിന്റെ രണ്ട് സൈഡിലൊന്ന് വെക്കണം. അപ്പോൾ ഒരു പീസ് ബ്ലോക്ക് ഇവിടെ വെച്ചിട്ട് ഇത് ദാ ഇങ്ങനെ, ഇത്രയും തന്നെ പോരെ. ഇതിങ്ങനെ ടച്ചായിട്ട് നിൽക്കണ്ട. ആദ്യം തന്നെ ഇത് ഇത്രയും തന്നെ മതി. ഇതാകുമ്പോൾ എനിക്ക് ഇതിന്റെ മേലോട്ട് ഇങ്ങനെ കയറി ഇരുന്നിട്ട് ഈ ഒരു തീ നോക്കി അങ്ങ് ഇരിക്കാൻ പറ്റും. ഓ, അങ്ങനെ എന്നാ ഇതിന്റെ ബാക്കിൽ എനിക്ക് ഈ ഒരു ലീവ്സ് വെക്കണ്ട, ഇതിങ്ങ് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇവിടെ എന്താ ഇതങ്ങ് വെച്ചാൽ മതി. അത് തന്നെ. ഇതെന്നാലേ ഇതിന് ചുറ്റിനും ഞാൻ കംപ്ലീറ്റ് അങ്ങ് വെച്ചിരിക്കാം. അപ്പോൾ കുറച്ചുകൂടെ അതൊന്ന് കവറായിട്ടിരുന്നോളും. ഇതിന്റെ വെളിയിലോട്ട് മാത്രം ഞാൻ കുറച്ച് ഈ ഒരു പാത്ത് ബ്ലോക്കും കൊണ്ടുവരാം. ആദ്യം തന്നെ ഇത് കുറച്ചുകൂടെ ഒന്ന് ക്ലീൻ ആയിട്ടിരിക്കും. ഇത് നേരെ കൊണ്ടുവന്നിട്ട് എൻ്റെ വീട്ടിലോട്ടും ഞാനിങ്ങനെ കണക്ട് ചെയ്ത് വെച്ചിരിക്കാം. അപ്പോൾ നമുക്കൊരു വഴിയും ദാ ഇതുപോലെ ഇങ്ങനെ ആയിക്കോളും. ഈ ഒരു ട്രാപ്പ് ഡോർ ഇവിടെ വേണം, എന്നാലേ ഇത് കുറച്ചൊന്ന് ക്ലീൻ ആയിട്ടിരിക്കുള്ളൂ. അതല്ലെങ്കിൽ അതിനടിയിരിക്കുന്ന ആ ഒരു റെസ്റ്റോറൻറ്റ് സംഭവം എല്ലാം വെളി കാണും. അതെനിക്കിഷ്ടമില്ല. ഇതുപോലെ നല്ല ക്ലീൻ ആയിട്ട് നല്ല വൃത്തിക്കിരിക്കണം. പിന്നെ ഈ ഒരു പാത്ത് ബ്ലോക്കിന്റെ കളറാണ് ഈ ഒരു ട്രാപ്പ് ഡോറിന്. സോ അത് കുറച്ചായിട്ടെങ്കിലും ഒന്ന് ബ്ലെൻഡ് ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അത് തന്നെ. ഇനി എനിക്കിതാ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ബീഫും കയ്യിലോട്ടെടുത്ത് ഇവിടെ ഒരുപാട് ഇങ്ങനെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അതെല്ലാം കുക്കായിട്ട് ദാ ഈ ഒരു ബാരലിനകത്തോട്ട് വന്നിരുന്നോളും. ഇവിടെ നിന്ന് എടുക്കാനും പറ്റും എനിക്ക്. അടിപൊളിയല്ലേ? എൻ്റെ സ്വന്തം ബ്രെയിൻ വെച്ചിട്ടാണ് ഞാൻ അത് ബിൽഡ് ചെയ്തത്. എനിക്ക് ഒന്നും കൂടി ആ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് എനിക്കൊരു സ്പീഡ് ടെസ്റ്റും കൂടി ഇവിടെ നിന്ന് നടത്തി നോക്കണം. അതായത് ഞാൻ ഇത് ഉണ്ടാക്കുന്നത് വരെ ചെയ്തുകൊണ്ടിരുന്നത് അതാ കറക്റ്റ് ആ സൗണ്ടും കേട്ടു. എൻ്റെ വീട്ടിലോട്ട് വന്നിട്ട് ദാ ഇവിടെ ഇരിക്കുന്ന ഈ ഒരൊറ്റ ഫർണസ് ഇത് മാത്രം വെച്ചിട്ടാണ് ഞാൻ ഇതുവരെ ഈ ഒരു ബീഫെല്ലാം കുക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ബാക്കിയുള്ള ഒരു ഫർണസ് ഒന്നും ഞാൻ ഓപ്പൺ ആക്കിയ പോലെ നോക്കൂല. അപ്പോൾ ഞാൻ ഇത് തന്നെ ഇവിടെ നിന്ന് പൊട്ടിച്ച് കയ്യിലോട്ട് എടുത്തിട്ട് ഇങ്ങോട്ടൊന്ന് കൊണ്ടുവച്ച് ഒരു സ്പീഡ് ടെസ്റ്റ് നടത്തി നോക്കാം. അപ്പോൾ ഇത് ഇവിടെ ഇരുന്നോട്ട് ഈ ഒരു ചാർക്കോളും ഞാൻ എന്താ ഇതിനകത്തോട്ട് വച്ചിട്ടുണ്ട്. ഇനി എൻ്റെ കയ്യിലോട്ട് ഞാൻ എന്താ ഈ ഒരു 6 ബീഫും എടുത്തിട്ടുണ്ട്. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. ഈ രണ്ട് സെറ്റപ്പിനകത്തോട്ടും എനിക്ക് 8 ബീഫ് സ്പീഡിൽ അങ്ങ് വെക്കണം. എന്നിട്ട് നമുക്ക് നോക്കാം ഈ രണ്ടെണ്ണത്തിൽ ഏതാണ് ഫസ്റ്റ് ഈ ഒരു 8 ബീഫിനെയും കുക്ക് ചെയ്ത് എൻ്റെ കയ്യിലോട്ട് തരാൻ പോകുന്നതെന്ന്. അപ്പോൾ ഞാനിവിടെ ഒറ്റ മനുഷ്യനാണ്, എനിക്ക് ഈ രണ്ട് ഐറ്റംസും ഒരുമിച്ചങ്ങ് വയ്ക്കാൻ പറ്റൂല. എന്നാലും ഈ ഒരു ഫർണസിന് കുറച്ചൊന്ന് മുമ്പിലോട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്ത് ഫസ്റ്റ് ഈ ഒരു ബീഫ് വച്ചിട്ട് രണ്ടാമത് 8 പീസ് ബീഫ് ഇതിലോട്ട് ഞാൻ കൊണ്ടുവയ്ക്കാം. അപ്പോൾ 3 2 1.
ഓക്കെ, ഇപ്പം അതാ കറക്റ്റായിട്ട് അതിലിരിക്കുന്നുണ്ട്. ഇതിനകത്ത് ഏതാണ്ട് ഇതാ ഒരെണ്ണം കുക്കായിട്ടുണ്ട്. ഇവിടെ ദാ ഒന്നും നടന്നിട്ടില്ല. ഈ 8 പീസ് എത്ര സമയം കൊണ്ട് കുക്കാവുമെന്ന് നമുക്ക് നോക്കാം. ഇതിന് പകരം മറ്റേ സംഭവം എൻ്റെ പേര് ഞാൻ പറഞ്ഞത് സ്മോക്കർ, അത് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി കുറച്ച് സ്പീഡിൽ അത് സ്മെൽറ്റ് ആവും. എന്നാലും നമുക്ക് ഞാൻ ഇതുവരെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതിനകത്ത് ദാ ഇപ്പോൾ 2 ആയിട്ടുണ്ട്. ഇവിടെ ഒന്നും നടക്കുന്നില്ല. ഇതിനകത്ത് ദാ 3ആയി. ഓ തീർന്ന്. ഇവിടെ ദാ 3 എണ്ണം കുക്ക് ചെയ്ത് തീർന്നപ്പോൾ തന്നെ ഈ പെട്ടിക്കകത്ത് ഞാൻ വച്ച 8 എണ്ണം കുക്കായി വീണു. അപ്പോൾ ഇതിനേക്കാൾ ഒരുപാട് ഫാസ്റ്റാണിത്, ഒരു പീസ് കോള് പോലും യൂസ് ചെയ്യാതെ. അപ്പോൾ എനിക്കിത് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഈ ഒരു ഫുഡ് കുക്ക് ചെയ്യാൻ വേണ്ടി മാത്രം, ആ ഒരു ഗ്ലാസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാൻഡ് കുക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ആ ഒരു ഡിബ്രി കുക്ക് ചെയ്യാനോ അതിനെല്ലാത്തിനും ഇത് തന്നെയാണ് ബെസ്റ്റ്. അതൊഴിച്ച് ഈ ഒരു ഫുഡ് കുക്ക് ചെയ്യാൻ വേണ്ടി മാത്രം ഈ ഒരു ക്യാമ്പ് ഫയർ സെറ്റപ്പ് ആയിരിക്കും ഇനി അങ്ങോട്ട് എനിക്ക് ബെസ്റ്റ്. വെറുതെ ഈ ഒരു ഫുഡ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കോള് കൊണ്ട് കളയാതെ എനിക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇതിവിടെ ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ ബൈ the by ഇതൊരു ടെമ്പററി ബിൽഡ് മാത്രമാണ്. പിന്നീട് ഞാൻ ഓഫീസ് ഉടലുണ്ടാക്കി അതിലോട്ട് ആ ഒരു ഫയർ ഹോസ്പിറ്റൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാനിത് അധികം ഒന്നും യൂസ് ചെയ്യാൻ പോകുന്നില്ല. ആ ഒരു ഗോൾഡൻ ക്യാരറ്റ് ഫാം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒട്ടും യൂസ് ചെയ്യാൻ പോകുന്നില്ല. എന്തായാലും എൻ്റെ ഇപ്പോഴത്തെ ആവശ്യത്തിന് ഇത് നല്ല യൂസ്ഫുൾ ആയിരിക്കും ഈ ഒരു എർലി ഗെയിമിൽ. അത് തന്നെ 10-50 എപ്പിസോഡായി. ഇവിടെ ഇപ്പോൾ ഒരു അടിപൊളി ബേസ് ഞാൻ ഉണ്ടാക്കി, എന്നിട്ടും ഇത് Sudhy യുടെ ഒരു എർലി ഗെയിമാണ്. ഓക്കെ, ഇപ്പോൾ അതാ ഇവിടെ നല്ല മഴയാണ്. ഇനി ഒരു മഴ തീരുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ട് ഞാൻ ഔട്ടർ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. പിന്നെ പപ്സിൻ്റെ പനിക്ക് ഇപ്പോഴും ഒട്ടും കുറവില്ല. ഇതാ കണ്ടോ, അവന് നല്ല ചുമയുണ്ട് ഇടയ്ക്ക് ഇപ്പോൾ ചുമച്ച്. ഓട്ടർ പപ്സ് കേരളത്തിൽ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള ആൾക്കാർ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് പെട്ടെന്ന് പനി മാറാൻ വേണ്ടിയിട്ട്. Get well soon. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. Tata, bye bye.